Hi all, welcome to Cric Arena. ഇത്തവണയും സഞ്ജു സാംസണിന്റെ കീഴിലാണ് രാജസ്ഥാൻ റോയൽസ് കളിക്കളത്തിലേക്ക് വരുന്നത്. ആദ്യ മത്സരത്തിൽ S R H ആണ് അവരുടെ എതിരാളികൾ. മാർച്ച് ഇരുപത്തിമൂന്നാം തീയതി ഹൈദരാബാദിന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ആ ദിവസം മൂന്നേ മുപ്പതിന്, വൈകിട്ട് മൂന്നേ മുപ്പതിനാണ് ഈ ഒരു മത്സരം അരങ്ങേറുക. S R എച്ചിനെതിരെയുള്ള മത്സരത്തിൽ Sanju Samson ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പരിക്കിലുള്ള ആ ഒരു ശുഭവാർത്തയൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. ഏതായാലും S R H സഞ്ജുവിനെ ഒന്ന് ഭയക്കണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് S R എച്ചിനെതിരെ പലപ്പോഴും മികച്ച പ്രകടനം നടത്താൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ ഒരു കണക്കുകൾ പരിശോധിക്കാം. Sanju Samson ഹൈദരാബാദിനെതിരെ ആകെ ഇരുപത്തിമൂന്ന് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് എണ്ണൂറ്റി മൂന്ന് റൺസ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് പൂജ്യമാണ് അദ്ദേഹത്തിന്റെ ആവറേജ് വരുന്നത്. അതായത് ഹൈദരാബാദിനെതിരെ സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കാൻ സഞ്ജുവിന് സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഈ കണക്കുകളിൽ നിന്നും വളരെ വ്യക്തമാണ്. സ്ട്രൈക്ക് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത്തിയാറ് പോയിന്റ് ആറ് എട്ടാണ്. ഹൈദരാബാദിനെതിരെ നാല് അർദ്ധ സെഞ്ചുറികളും ഒരു സെഞ്ചുറിയും Sanju Samson കരസ്ഥമാക്കിയിട്ടുണ്ട്. മികച്ച പ്രകടനം അദ്ദേഹം ഹൈദരാബാദിനെതിരെ പുറത്തെടുത്തിട്ടുണ്ട്. അത് ഇപ്പോൾ സഞ്ജുവിന്റെ ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇനി സഞ്ജുവിന്റെ I P എല്ലിലെ ആകെയുള്ള കണക്കുകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ആകെ നൂറ്റി അറുപത്തിയേഴ് മത്സരങ്ങൾ, നാലായിരത്തി നാനൂറ്റി പത്തൊൻപത് റൺസുകൾ, ആവറേജ് വരുന്നത് മുപ്പതാണ്, നൂറ്റി നാൽപ്പതാണ് അദ്ദേഹത്തിന്റെ ഒരു സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. അങ്ങനെ മോശമല്ലാത്ത ഒരു പ്രകടനം I P എല്ലിൽ ഉടനീളം പുറത്തെടുക്കാൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലും സഞ്ജു മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇത്തവണയും ഒരു മികച്ച തുടക്കം, S R എച്ചിനെതിരെ മികച്ച തുടക്കം ഈ ഒരു മലയാളി താരത്തിന് ലഭിക്കും എന്നാണ് ക്രിക്കറ്റ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.